പാലായിലെ പാതിരിമാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും പാലക്കാട്ടെ പട്ടന്മാർക്കും തോന്നിയ പോലെ കോളേജ്. 30 വർഷം മുമ്പ് കേരളത്തിലെ തെരുവുകളിൽ ഒരു തലമുറ തൊണ്ട പൊട്ടി വിളിച്ച മുദ്രാവാക്യമാണിത്. സാമുദായിക ശക്തികൾക്ക് മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആവേശം. പക്ഷേ കാലം 30 ആണ്ട് പിന്നിടുമ്പോൾ ആ നേതാക്കൾ എവിടെ എത്തി നിൽക്കുന്നു? മന്ത്രി പി രാജീവ് കളമശ്ശേരിയിലെ 10-ാം പിയൂസ് കോൺവെന്റ് സന്ദർശിച്ചതും മിഷനറി പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിച്ച സർക്കാർ തീരുമാനത്തെ സഭ സ്നേഹോഷ്മളമായി വരവേറ്റതും നമ്മൾ കണ്ടു.
ഞാൻ നേരത്തെ വന്നപ്പോൾ നമ്മുടെ സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് മാത്രം എന്താ പെൻഷൻ തരാത്തത്, മരുന്നൊക്കെ വാങ്ങിക്കണ്ടേ അല്ലേ? അങ്ങനെയാണ് അന്ന് എന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കെല്ലാം സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
50 വയസ്സ് കഴിഞ്ഞ വരുമാനമില്ലാത്ത അവിവാഹിതരായ സ്ത്രീകൾക്ക് സർക്കാർ പെൻഷൻ നൽകുന്നുണ്ടെന്നും ആ ആനുകൂല്യം കന്യാസ്ത്രീകൾക്കും ലഭ്യമാക്കുന്നുവെന്നാണ് മന്ത്രി അവിടെ വ്യക്തമാക്കിയത്.
വേറെ വരുമാനം കുറവ്. അപ്പോൾ അതുകൊണ്ട് 60 അല്ല 50 കഴിഞ്ഞവർക്കെല്ലാം പെൻഷൻ തീരുമാനിച്ചു.
സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ സ്വാഗതാർഹമാണ്. എന്നാൽ ഇവിടെ ചില സാങ്കേതിക ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചാണല്ലോ. എന്നാൽ കന്യാസ്ത്രീകളുടെ എണ്ണമെടുക്കാനും അവരുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്താനും സർക്കാർ സ്വീകരിച്ച കൃത്യമായ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത് എന്ന് സർക്കാർ കേരളത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. മിഷനറി പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകൾ വിശ്വാസപരമായി ദാരിദ്ര്യ വ്രതമെടുത്തവരാണ്. അവർക്ക് സ്വന്തമായി സ്വത്തോ സമ്പാദ്യമോ പാടില്ലെന്നാണ് മതകൽപ്പന. സർക്കാർ ജോലിയിലുള്ള കന്യാസ്ത്രീകൾ പോലും തങ്ങളുടെ ശമ്പളവും പെൻഷനും സഭയ്ക്കാണ് നൽകുന്നത്. അപ്പോൾ സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച ഈ പെൻഷൻ തുകയും ആത്യന്തികമായി ചെന്നെത്തുന്നത് അതിസമ്പന്ന സംവിധാനമായ സഭാഭണ്ഡാരത്തിലേക്കല്ലേ? ഖജനാവ് കാലിയായിരിക്കുമ്പോൾ പാവപ്പെട്ടവന്റെ നികുതിപ്പണം എന്തിനാണ് ഇത്തരത്തിൽ വഴിമാറ്റുന്നത്? ഇവിടെയാണ് രാഷ്ട്രീയപരമായ ഒരു വഞ്ചന ഒളിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ഇല്ലാത്ത ഒരു മദ്രസ പെൻഷന്റെ പേരിൽ നടന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനാണോ സർക്കാർ ഈ വഴി തെരഞ്ഞെടുത്തത്? മദ്രസ അധ്യാപകർക്ക് സർക്കാർ പെൻഷൻ നൽകുന്നില്ല എന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. കേരളത്തിൽ തൊഴിലാളി ക്ഷേമനിധി, പ്രവാസി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി എന്നിങ്ങനെ നിരവധി ക്ഷേമനിധി സംവിധാനങ്ങളുണ്ടല്ലോ. അതുപോലെ ഒരു സംവിധാനം മാത്രമാണ് മദ്രസ അധ്യാപകർക്കുമുള്ളത്. അവർ സ്വന്തം വരുമാനത്തിൽ നിന്ന് അംശാദായം അടയ്ക്കുന്ന ക്ഷേമനിധി ബോർഡ് വഴിയാണ് ആനുകൂല്യം നേടുന്നത്. ആ തുക ഗുണഭോക്താവിന് നേരിട്ട് ലഭിക്കുന്നു.
എന്നാൽ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഈ പണം പുരുഷാധിപത്യപരമായ സഭാ നേതൃത്വത്തിന്റെ കൈകളിലേക്കാണ് പോകുന്നത്. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീയുടെ ജീവനാംശത്തിനായി മതപ്രമാണങ്ങളെപ്പോലും ചോദ്യം ചെയ്ത EMSന്റെ പാരമ്പര്യമുണ്ട് CPM-ന്. ആ പാർട്ടിക്ക് ഇന്ന് മിഷനറി പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷൻ തുക സഭയ്ക്ക് നൽകാതെ അവർക്ക് സ്വന്തമായി കൈകാര്യം ചെയ്യാനുള്ള വിപ്ലവകരമായ മാറ്റം സഭക്കുള്ളിൽ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ? അവശത അനുഭവിക്കുന്ന കന്യാസ്ത്രീകൾക്ക് ആശ്വാസം നൽകുകയല്ല, മറിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് അതിസമ്പന്നമായ സഭാഭണ്ഡാരത്തിലേക്ക് ഖജനാവ് ചോർത്തി നൽകുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. പ്രോലിറ്റേറിയൻ രാഷ്ട്രീയത്തിൽ നിന്ന് പൗരോഹിത്യത്തിന് മുന്നിലെ ദാസ്യവേലയിലേക്കുള്ള CPM-ന്റെ ഈ ദൂരം കേരളം കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. അധികാര തുടർച്ചക്കായി സ്വന്തം ആദർശങ്ങളെ സഭാഭണ്ഡാരത്തിൽ പണയം വെക്കുന്ന ഒരു പാർട്ടിക്കൂട്ടമായി CPM മാറുമ്പോൾ നഷ്ടപ്പെടുന്നത് ഇടതുപക്ഷത്തിന്റെ അന്തസ്സാണ്.